ഇപ്പോൾ കിട്ടിയ വാർത്തയിലേക്ക്. ബ്രേക്കിംഗ് now. Kothamangalam പ്രതിഷേധ കേസിൽ മാത്യു കുഴൽനാടൻ MLAയും DCC president Muhammad ഷിയാസും കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. ഹാജരാകണമെന്നാവശ്യപ്പെട്ട ഇരുവർക്കും നേരത്തെ പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. അർജുൻ മട്ടന്നൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ മട്ടന്നൂർ, എപ്പോഴാണ് MLAയും DCC പ്രസിഡന്റും സ്റ്റേഷനിലെത്തിയത്?
സുജ, ഏതാണ്ട് 4:15 കൂടിയാണ് എറണാകുളം DCC president Muhammad ഷിയാസും മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടനും കോതമംഗലം police സ്റ്റേഷനിൽ ഹാജരായത്. നേരത്തെ ഇടുക്കി നേര്യമംഗലത്ത് കാട്ടാനാക്രമണത്തിൽ ഒരു സ്ത്രീ മരിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഉണ്ടായ പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷങ്ങൾക്ക് പിന്നാലെയാണ് ഇത്തരത്തിൽ 4 കേസുകൾ രജിസ്റ്റർ ചെയ്തത്. ഇതിൽ മുഹമ്മദ് ഷിയാസ് ഈ 4 കേസുകളിലും പ്രതിയാണ്. ആശുപത്രിയിൽ നിന്ന് മൃതദേഹം പുറത്തിറക്കി റോഡിൽ വെച്ച് ഉപരോധം നടത്തുകയായിരുന്നു. ഇതിൽ വിവിധ കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. മാത്രമല്ല, അന്ന് രാത്രി ഉപവാസ പന്തൽ വെച്ച് ഷിയാസിനെ അറസ്റ്റ് ചെയ്യുകയും അതിന് പിന്നാലെ ഈ പോലീസ് വാഹനത്തിന് നേരെ ആക്രമണവും ഉണ്ടായിരുന്നു. ഈ എല്ലാ കുറ്റങ്ങളിലുമാണ് വിവിധ 4 കേസുകൾ രജിസ്റ്റർ ചെയ്തത്. ഈ 4 കേസുകളിൽ കഴിഞ്ഞ വ്യാഴാഴ്ച ഹാജരാകണമെന്നായിരുന്നു ആദ്യം പോലീസ് നിർദ്ദേശിച്ചത്. എന്നാൽ ഇരുവരും അന്ന് അസൗകര്യം അറിയിക്കുകയായിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച ഹാജരാകണമെന്നാവശ്യപ്പെടുകയും ഇതിന് പിന്നാലെയാണ് ഇന്ന് ഇരുവരും കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ 3 കേസുകളിൽ ജാമ്യം ലഭിച്ചിരുന്നു. മാത്രമല്ല, ഒരു കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടയുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ സംഭവത്തിന് പിന്നാലെ കള്ളക്കേസുകളിൽ കുടുക്കുകയാണ് എന്നാരോപിച്ചുകൊണ്ട് DCC president Muhammad Shiyas ഹൈക്കോടതിയിൽ ഹർജി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ. ഇപ്പോൾ ഇരുവരും പോലീസ് സ്റ്റേഷനിലകത്താണ് ഉള്ളത്. ചോദ്യം ചെയ്യൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. സുജയ.
ഓക്കെ, thank you. Arjun മട്ടന്നൂരാണ് വിവരങ്ങൾ പങ്കുവച്ചത്.